കേര പദ്ധതിയുടെ ഭാഗമായി പോരൂർ റബ്ബർ ഉൽപാദക സംഘത്തിന് കീഴിൽ റബ്ബർ കർഷകർക്കുള്ള പരിശീലന പരിപാടി സംഘടിപ്പിച്ചു. ചെറുകോട് വെച്ച് നടത്തിയ ഒന്നാം ഘട്ട പരിശീലന പരിപാടി മഞ്ചേരി അഡീഷണൽ ഡെവലപ്മെന്റ് ഓഫീസർ C ശോഭന ഉദ്ഘാടനം ചെയ്തു.
അത്യാധുനിക സൗകര്യങ്ങളുമായി ഇനി പുതിയ രൂപത്തിലും ഭാവത്തിലും ഇന്ത്യൻ ബേക്സ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
Indian Bakes, opposite police station, Manjeri Road, Wandoor. തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.
അപ്പൊ ഈ സ്കീം പ്രകാരം നമുക്കറിയാം, കാര്യങ്ങളെല്ലാം എല്ലാവരോടും തന്നെ നമ്മൾ നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഒരു ഹെക്ടറിന് 75,000 രൂപയാണ് കേര പ്രൊജക്ട് പ്രകാരം കർഷകർക്ക് കിട്ടുന്നത്. അതിന്റെ ഒരു ലിമിറ്റേഷൻ എന്ന് പറഞ്ഞാൽ ഏറ്റവും കുറഞ്ഞത് 25 സെന്റ് മുതൽ 5 ഏക്കർ വരെ ഉള്ള കർഷകർക്ക്, റീപ്ലാന്റ് ചെയ്യുന്ന കർഷകർക്ക്, ഈ 2025-26 സ്റ്റാർട്ട് ചെയ്ത് 29-ൽ അവസാനിക്കുന്ന ആ ഒരു കാലയളവിൽ ഒരു കർഷകന് 5 ഏക്കർ വരെ സബ്സിഡി ഈ കേര പ്രോജക്റ്റിൽ നിന്ന് ലഭിക്കുന്നതാണ്. അതായത് ഈ 75 രൂപ, 75,000 രൂപ കർഷകർക്ക് ലഭിക്കുന്ന രണ്ട് ഇൻസ്റ്റാൾമെന്റ് ആയിട്ടാണ്. ആദ്യത്തെ ഇൻസ്റ്റാൾമെന്റ് 55,000 രൂപയും രണ്ടാം വർഷം കൊടുക്കുന്നത് 20,000 രൂപയാണ്. അങ്ങനെ അതിനുവേണ്ടി ഈ നമ്മുടെ കേരള ഗവൺമെന്റ് പ്രത്യേകമായിട്ട് സെലക്ട് ചെയ്ത കേര ഓഫീസർമാരെ നമുക്ക് മഞ്ചേരി ഓഫീസിൽ മൂന്ന് പേരെ അനുവദിച്ചിരുന്നു. ഇപ്പം രണ്ടുപേരേ ഉള്ളൂ.
റബ്ബർ കൃഷി വ്യാപനത്തിന് കേര പദ്ധതിയുടെ ഭാഗമായി കർഷകർക്ക് റബ്ബർ കൃഷിക്ക് ഹെക്ടർ ഒന്നിന് 75,000 രൂപ സബ്സിഡി ലഭിക്കുന്ന പദ്ധതിയാണ് ഇത്. രണ്ടു ഘട്ടങ്ങളായിട്ടാണ് തുക ഗുണഭോക്താക്കൾക്ക് നൽകുന്നത്. റബ്ബർ ഉൽപാദക സംഘം പ്രസിഡന്റ് കെ ടി അബ്ബാസ് അലി അധ്യക്ഷത വഹിച്ചു. കേര ഫീൽഡ് ഓഫീസർ ഫഹമിദ പദ്ധതി വിശദീകരിച്ചു. കേര field officer Muhammad Arshad, rubber board field officer Fathima Muhsina, K M R Namboothiri, സംഘം ഡയറക്ടർമാർ തുടങ്ങിയവർ പങ്കെടുത്തു. പരിശീലന പരിപാടിയിൽ 60-ഓളം കർഷകർ പങ്കെടുത്തു. News bureau, Poroor.
കോഴിക്കോടൻ രുചിഭേദങ്ങളുടെ വിസ്മയങ്ങൾ ഒരുക്കി ബ്രീസ് റെസ്റ്റോറന്റ്. ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ട എല്ലാ വിഭവങ്ങളും ഇനി എല്ലാം വേറിട്ട രുചിയിൽ. Breeze restaurant, Kalikavu road, Wandoor.
ആഗ്രഹങ്ങൾ പോലെ സഫ ജ്വല്ലറിയിൽ കളക്ഷനുകൾക്കും പരിധിയില്ല. ഓരോ സീസണിലും അടിമുടി മാറുന്ന ഡിസൈനുകൾ, സ്വന്തം ഫാക്ടറിയിൽ നിർമ്മിക്കുന്ന പരിധിയില്ലാത്ത കളക്ഷനുകൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.